ശനിയാഴ്ച ഉണ്ടായിരുന്ന സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ്സിൽ എന്റെ കൂട്ടുകാരികൾ ആരുമില്ലാഞ്ഞിട്ടും ഞാൻ ജോയിൻ ചെയ്തത് അവനുള്ളത് കൊണ്ട് മാത്രമായിരുന്നു. സ്പെഷ്യൽ ക്ലാസ്സിൽ എന്നെ കണ്ട് സന്തോഷത്തിൽ പുഞ്ചിരിച്ചു നിൽക്കുന്ന അവന്റെ മുഖം ഓർക്കുമ്പോൾ ഇന്നും എന്റെ ഹൃദയത്തിന്റെ മിടിപ്പ് കൂടുന്നു. അവൻ എന്റെ അടുത്ത് വന്ന് അവളും ഈ ക്ലാസ്സിലുണ്ടോ എന്ന് ആകാംക്ഷയോടെ ചോദിച്ചപ്പോൾ അവൻ കാണേണ്ടത് അവളെയാണല്ലോ എന്നോർത്ത് എന്റെ ഹൃദയം പിടിച്ചത് അവൻ കേട്ടിരുന്നില്ല. ഇല്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവനുണ്ടായിരുന്ന സങ്കടത്തിന്റെ നൂറിരട്ടി വേദന എനിക്കുണ്ടായിരുന്നു. അന്ന് 10-ാം ക്ലാസ്സിലെ TC വാങ്ങി അവൻ ഉപ്പാന്റെ കൂടെ ഗ്രൗണ്ടിലൂടെ പോകുമ്പോൾ ഇനി എന്നെങ്കിലും അവനെ കാണുവാൻ കഴിയുമോ എന്നോർത്ത് എന്റെ ക്ലാസ്സിലെ ജനൽവാതിൽക്കൽ ഞാൻ അവനെയും നോക്കി നിൽപ്പുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കോളേജിൽ വെച്ച് അവനെ കണ്ടപ്പോൾ അന്ന് കൗമാരക്കാരിയായ എനിക്ക് തോന്നിയ വെറുമൊരു ഇൻഫാറ്റുവേഷൻ മാത്രമാണ് അവൻ എന്നുള്ള എന്റെ വിശ്വാസം തകരുകയായിരുന്നു.